കാശ്മീർ യാത്ര പോകുമ്പോൾ മറ്റു സംസ്ഥാനങ്ങളിലെ ഗവൺമെൻറ് ആശുപത്രികളുടെ വീഡിയോ എടുത്തിടണമെന്ന് പറഞ്ഞപ്പോൾ പ്രതീക്ഷിച്ചതൊന്ന്, കണ്ടത് മറ്റൊന്ന്. കേരളത്തിൽ നിന്നും കാശ്മീരിലേക്കുള്ള യാത്രയുടെ രണ്ടാമത്തെ ദിവസം tamilnadu ടിലെ ഗവൺമെന്റ് ആശുപത്രി കണ്ട് കണ്ണു തള്ളിയ ഒരു ദിവസമായിരുന്നു കടന്നുപോയത്. രാവിലെ തന്നെ സേലത്തെ ഹോട്ടലിൽ നിന്നും ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് ചെക്കൗട്ട് ചെയ്തിറങ്ങി. ഇന്നലെ വീട്ടിൽ നിന്നും പുറപ്പെട്ടിട്ട് സേലമെത്താൻ 403 കിലോമീറ്ററാണ് റൈഡ് ചെയ്യേണ്ടി വന്നത്. ഹോട്ടലിന്റെ സൈഡിലുള്ള വീടുകളുടെ ഫ്രണ്ടിൽ കണ്ടതാണ്. എല്ലാവരും രാവിലെ കോലമിടാനുള്ള തിരക്കിലാണ്. വീടുകളുടെ മുമ്പിൽ മാത്രമല്ല, സ്ഥാപനങ്ങളുടെ മുമ്പിലും ഇങ്ങനെ കോലമിടുന്നത് tamilnadu ടിൽ പതിവാണ്. ലഗേജ് എല്ലാം ബൈക്കിൽ മൗണ്ട് ചെയ്ത് യാത്ര തുടങ്ങിയപ്പോൾ സമയം 7:30 ആയിരിക്കുന്നു. രാവിലെ ആയതുകൊണ്ടാകാം നഗരത്തിൽ തിരക്കായി വരുന്നതേ ഉള്ളൂ. വഴിയരികിൽ കണ്ടതാണ് ആട്ടിറച്ചി കിലോ 460 രൂപ എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. കണ്ടപ്പോൾ അല്പം കൗതുകം തോന്നി. കാരണം നമ്മുടെ നാട്ടിൽ ആട്ടിറച്ചിക്ക് 750-ഉം 800-ഉം 850-ഉം രൂപ കൊടുക്കേണ്ടിടത്താണ് ഇവിടെ വെറും 460 രൂപയ്ക്ക് ആട്ടിറച്ചി കിട്ടുന്നത്. കടക്കാരനോട് ചോദിച്ചപ്പോൾ സംഭവം ഉള്ളതാണ്. വില കുറയാനുള്ള കാരണം പെണ്ണാടായതുകൊണ്ടാണെന്നാണ് പറഞ്ഞത്. കഴിക്കുന്ന ഭക്ഷണത്തിൽ പോലും ആണും പെണ്ണും എന്ന വിവേചനമുള്ള സമൂഹമാണല്ലോ നമ്മുടേതെന്ന് ഓർത്തപ്പോൾ അല്പം ലജ്ജ തോന്നി. തരക്കേടില്ലാത്തൊരു നഗരമാണ് സേലം. ഓവർ വൃത്തിയോ ഓവർ വൃത്തികേടോ ഇല്ലാത്ത നഗരം. രാവിലെ തന്നെ നഗരം വൃത്തിയാക്കൽ സജീവമാണ്. നഗരക്കാഴ്ചകളും കണ്ട് യാത്ര തുടർന്നു. ഹൈവേയുടെ സൈഡിൽ ആൾക്കൂട്ടത്തെ കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോയൊരു സംഭവമാണ്. നാടൻ ചന്തയാണ്. പലതരത്തിലുള്ള കച്ചവട വസ്തുക്കൾ ചന്തയിലുണ്ടെങ്കിലും പ്രധാന താരം പൂക്കളാണ്. പലതരത്തിലുള്ള പൂക്കളുണ്ട്. ഒരു കിലോയ്ക്ക് 25 രൂപയും 50 രൂപയും 100 രൂപയും ഒക്കെ മാത്രമേ വിലയുള്ളൂ. പൂക്കൾ വിൽക്കാൻ വരുന്നവരും വാങ്ങാൻ വരുന്നവരും എല്ലാം കൊണ്ടും ആകെ മൊത്തത്തിലൊരു ബഹളമയമാണ്. ചന്തയിലെ കാഴ്ചകളും കണ്ട് ഞാൻ എൻ്റെ യാത്ര തുടർന്നു. വഴിയരികിൽ കണ്ടതാണ് പൂപ്പാടമാണ്. ചന്തയിലെത്തിക്കുന്നതിനു വേണ്ടി വിളവെടുക്കുകയാണെന്ന് തോന്നുന്നു. ഹൈവേ യാത്രകളിൽ ഇപ്പോൾ സാധാരണമായി കാണാറുള്ള ഒരു കാഴ്ചയാണിത്. പടുകൂറ്റൻ വിൻഡ്മില്ലിന്റെ ചിറകുകളാണ് ഈ കാണുന്നത്. 8:45 ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനായി ഒരു കടയുടെ മുമ്പിൽ വണ്ടി ഒതുക്കി. ശരവണഭവനാണ്. ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നറിയില്ല. മസാല ദോശയ്ക്ക് ഓർഡർ നൽകി. ഇലയെത്തി. ആദ്യം അല്പം മധുരമെത്തി, ശേഷം മസാല ദോശയും. നല്ല രുചികരമായ മസാല ദോശയും ചട്നിയുമായിരുന്നു. ഒരു മസാല ദോശയ്ക്കും ഒരു കുപ്പി വെള്ളത്തിനുമായി 120 രൂപയാണ് ബ്രേക്ക്ഫാസ്റ്റിനായി വന്നിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച യാത്ര തുടർന്നു. tamilnadu ടിലെ ഹൈവേ യാത്രയുടെ പൊതുചിത്രം ഇതാണ്. വിശാലമായ കൃഷിയിടങ്ങൾ, പലതരത്തിലുള്ള വിളകളാവും കൃഷി ചെയ്യുന്നത്. നീണ്ടു നിവർന്ന് കിടക്കുന്ന ഹൈവേ. ആദ്യത്തെ ഒരു കൗതുകം മാറിക്കഴിഞ്ഞാൽ പിന്നീടുള്ള ഹൈവേ യാത്രകൾ അല്പം ബോറായി തോന്നി തുടങ്ങിയേക്കാം. എങ്കിലും കൃഷിയിടങ്ങളിലെ കാഴ്ചകളും റോഡിലെ കാഴ്ചകളും കിലോമീറ്ററുകൾ കൂടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാത്രം വന്നു പോകുന്ന ചെറിയ കവലകളിലെ വ്യത്യസ്തമായ കാഴ്ചകളും എല്ലാം കൊണ്ടും യാത്ര അവിസ്മരണീയം തന്നെ. വഴിയരികിൽ കണ്ടതാണ് tamilnadu ടിലെ ഒരു ലോ കോളേജാണ്, ഗവൺമെന്റ് ലോ കോളേജ് ധർമ്മപുരി. ഈ കോളേജ് കണ്ടാൽ ആർക്കാണ് അവിടെ ഒന്ന് പഠിക്കാൻ തോന്നാത്തത്? അല്പം കൂടി മുമ്പോട്ട് പോയപ്പോൾ കണ്ടതാണ്. ആദ്യം കണ്ടപ്പോൾ അല്പം കൗതുകം തോന്നി. പിന്നീട് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് ഇതൊരു വെയിറ്റിംഗ് ഷെഡാണെന്ന് മനസ്സിലായത്. എത്ര മനോഹരമായിട്ടാണ് ഈ വെയിറ്റിംഗ് ഷെഡ് പണിതിരിക്കുന്നത്. ഇരിക്കാൻ കസേരകൾ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ആ പോയിന്റ് ഒന്ന് നോട്ട് ചെയ്തേക്കണേ. കസേരകൾ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. തറയിൽ നല്ല ടൈലുകൾ ഇട്ടിരിക്കുന്നു. കാറ്റുകൊള്ളാനായി ഫാനും ഉള്ളിൽ CCTV ക്യാമറയും സ്ഥാപിച്ചിട്ടുണ്ട്. അത്യാവശ്യം മൊബൈലൊന്ന് ചാർജ് ചെയ്യണമെങ്കിൽ പ്ലഗുകളും കൊടുത്തിട്ടുണ്ട്. സീലിംഗ് ഒക്കെ ചെയ്ത് നല്ല ലൈറ്റുകളൊക്കെ പിടിപ്പിച്ച് പുറത്തുനിന്നുള്ള വെയിലടിക്കാതിരിക്കാൻ ഗ്ലാസ്സൊക്കെ ഇട്ട് ഒരു ഹൈടെക് വെയിറ്റിംഗ് ഷെഡ് തന്നെ. ഇതിലാകെ കുറവുള്ളതായി തോന്നിയത് ഒരു AC മാത്രമാണ്. ഒരുപക്ഷെ നാളെ അതും കണ്ടേക്കാം. വെയിറ്റിംഗ് ഷെഡ് എങ്ങനെയായിരിക്കണമെന്ന് മാതൃകയാക്കാൻ സാധിക്കുന്ന ഒരു മോഡൽ തന്നെയാണിത്. വെയിറ്റിംഗ് ഷെഡിന്റെ കാഴ്ചകളും കണ്ട് യാത്ര തുടർന്നു. 10:30 ആയതോടെ അല്പനേരത്തെ വിശ്രമത്തിനായി ഒരു കരിക്കുകടയുടെ മുമ്പിൽ വണ്ടി ഒതുക്കി. നല്ല ഫ്രഷ് കരിക്കാണ്, ഇപ്പോൾ വെട്ടിക്കൊണ്ട് വന്നതേ ഉള്ളെന്ന് തോന്നുന്നു. ഒരു കരിക്ക് പറഞ്ഞു. നല്ല മധുരമായിരുന്നു കരിക്കിന്. വില കേട്ടപ്പോഴാണ് ഞെട്ടിപ്പോയത്. 30 രൂപ മാത്രമേ ഒരു കരിക്കിന് വിലയുള്ളൂ. കരിക്കും കുടിച്ച് യാത്ര തുടർന്നു. പെട്രോൾ കഴിയാറായിരിക്കുന്നു. ഒരു പമ്പിൽ വണ്ടി കയറ്റി. ഇന്നത്തെ എൻ്റെ ആദ്യത്തെ ഫില്ലിംഗ് ആണ്. 104 രൂപ 42 പൈസയാണ് ഇന്നത്തെ പെട്രോളിന്റെ തമിഴ്നാട്ടിലെ റേറ്റ്. 914 രൂപ കൊടുത്തപ്പോൾ ടാങ്ക് ഫുള്ളായി കിട്ടി. പെട്രോളും അടിച്ച യാത്ര തുടർന്നു. തമിഴ്നാട്ടിലെ കൃഷ്ണഗിരി എന്ന് പറയുന്ന സ്ഥലത്ത് കണ്ട ഒരു മെഡിക്കൽ കോളേജാണ്. അത്യാവശ്യം വലിയൊരു മെഡിക്കൽ കോളേജാണിത്. കണ്ടാൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജാണെന്ന് പറയുകയില്ല. പുറത്തുനിന്നുള്ള മോടി മാത്രമേ ഇതിനുള്ളൂ എന്നറിയാൻ അകത്തേക്ക്. നല്ല വിശാലമായ പാർക്കിംഗ് തന്നെ മെഡിക്കൽ കോളേജിനുണ്ട്. നിരവധി ബിൽഡിങ്ങുകളായിട്ടാണ് മെഡിക്കൽ കോളേജ് കിടക്കുന്നത്. പ്രധാന ബിൽഡിംഗ് തന്നെ 7ഓ 8ഓ നിലകളുണ്ടെന്ന് തോന്നുന്നു. നേരെ മെഡിക്കൽ കോളേജിനുള്ളിലേക്ക്. പുറത്തുനിന്നുള്ള കാഴ്ചകൾ മാത്രമല്ല, ഉള്ളും വിശാലമാണ്. ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി പ്രൈവറ്റ് ആശുപത്രി പോലെ തന്നെ. ഉൾവശത്തൊക്കെ നല്ല വൃത്തി. നിരവധി ലിഫ്റ്റുകളുണ്ട് ആശുപത്രിക്ക്. റേഡിയോളജിയും എക്സ്റേയും എല്ലാം താഴത്തെ നിലയിൽ തന്നെയുണ്ട്. എവിടെ നോക്കിയാലും നല്ല വൃത്തിയും വെടുപ്പുമുണ്ട്. ആശുപത്രിയുടെ വലുപ്പമാണ് ശരിക്കും ആശ്ചര്യപ്പെടുത്തുന്നത്. വലിയ ആശുപത്രിയാണെങ്കിലും രോഗികൾ നന്നേ കുറവാണ്. ഫാർമസിയിൽ നിന്നും മരുന്ന് വാങ്ങാനൊന്നും ആരുമില്ലെന്ന് തന്നെ പറയാം. ആശുപത്രിയിലെ കാഴ്ചകളും കണ്ട് ഞാൻ എൻ്റെ യാത്ര തുടർന്നു. 11:30ഓടെ തമിഴ്നാട്ടിൽ നിന്നും karnataka യിലേക്ക് കയറി. karnataka യിലെ ഹൊസൂറും പിന്നിട്ട് ഉച്ചയോടെ ബാംഗ്ലൂരിലെത്തി. ബാംഗ്ലൂർ നഗരത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. ബാംഗ്ലൂർ ഔട്ടറിലൂടെയാണ് യാത്ര. ഇരുചക്രവാഹനങ്ങൾക്ക് ടോള് പിരിക്കുന്നത് ബാംഗ്ലൂർ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. എല്ലായിടത്തുമില്ല, ചില ഏരിയകളിൽ മാത്രമാണ് ഇരുചക്രവാഹനങ്ങൾക്ക് ബാംഗ്ലൂരിൽ ടോളുള്ളത്. ഇവിടെ ഇപ്പോൾ എനിക്ക് വന്നിട്ടുള്ളത് 100 രൂപയുടെ ടോളാണ്. ടോള് കൊടുത്തെങ്കിലും നല്ല മികച്ച റോഡുകളിലൂടെയാണ് യാത്ര. 1:30 ആയതോടെ ബാംഗ്ലൂരിലെ തിരക്കുകൾ വിട്ട് ബൊമ്മനഹള്ളി എന്ന് പറയുന്ന സ്ഥലത്തെത്തി. കഴിഞ്ഞ സീരീസ് ബാംഗ്ലൂരിലെ കാഴ്ചകളായിരുന്നത് കൊണ്ട് തന്നെയാണ് ബാംഗ്ലൂരിലെ കാഴ്ചകൾ കൂടുതലായി ഉൾപ്പെടുത്താതിരുന്നത്. ബൊമ്മനഹള്ളിയിലെത്തി അല്പനേരം വിശ്രമം. tamilnadu പോലെയല്ല karnataka. വൃത്തിയുടെ കാര്യത്തിൽ അല്പം പിന്നോട്ടാണെന്ന് തോന്നുന്നു. അല്പമല്ല, നല്ലതുപോലെ പിന്നോട്ട് തന്നെ. എവിടെ നോക്കിയാലും ചപ്പുചവറുകൾ വാരി വലിച്ചിട്ടിരിക്കുന്നു. റോഡ് സൈഡിലെ കരിക്കിന്റെ വേസ്റ്റെല്ലാം നീക്കിയിട്ട് കാലങ്ങളായെന്ന് തോന്നുന്നു. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ tamilnadu ഉം കേരളവും വൃത്തിയുടെ കാര്യത്തിൽ ബഹുദൂരം മുന്നിൽ തന്നെ. അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം വീണ്ടും യാത്ര. നീണ്ടു നിവർന്നു കിടക്കുന്ന വിശാലമായ ഹൈവേ. കിലോമീറ്ററുകൾ കവറാകുന്നത് അറിയുന്നു പോലുമില്ല. എന്തൊക്കെ പറഞ്ഞാലും തമിഴ്നാട്ടിലെയും karnataka ത്തിലെയും ഹൈവേകളുടെ കാര്യം സമ്മതിച്ചു കൊടുത്തേ മതിയാവൂ. 4 മണി കഴിഞ്ഞതോടെ karnataka ത്തിലെ മല്ലപുര എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇന്നത്തെ രണ്ടാമത്തെ പെട്രോൾ ഫില്ലിങ്ങിനായി വണ്ടി നിർത്തി. 103 രൂപ 82 പൈസയാണ് karnataka യിൽ ഇന്നത്തെ പെട്രോളിന്റെ റേറ്റ്. തമിഴ്നാടിനേക്കാൾ 1 രൂപ കുറവുണ്ട്. കേരളത്തേക്കാൾ 5 രൂപയും കുറവുണ്ട്. 1008 രൂപ കൊടുത്തപ്പോൾ ടാങ്ക് ഫുള്ളായി കിട്ടി. 28 കിലോമീറ്ററിനും 34 കിലോമീറ്ററിനും ഇടയ്ക്കാണ് എനിക്കിപ്പോൾ വണ്ടിക്ക് മൈലേജ് കിട്ടുന്നത്. പെട്രോളും അടിച്ച യാത്ര തുടർന്നു. karnataka യിലെ ഹൈവേയുടെ പൊതുചിത്രം ഇതാണ്. കണ്ണെത്താ ദൂരത്തേക്ക് നീണ്ടു നിവർന്നു കിടക്കുന്ന ഹൈവേ. ഇടയ്ക്ക് വല്ലപ്പോഴും കാണുന്ന ഇത്തരം ചെറു കടകൾ. കടയിലാവട്ടെ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം. വെള്ളവും സ്നാക്സും ബിസ്ക്കറ്റും അങ്ങനെ. 5:30 ആയതോടെ മൊബൈൽ ഓൺലൈനായി ഹോട്ടൽ ബുക്ക് ചെയ്യുന്നതിനായി വണ്ടി സൈഡിലൊതുക്കി. ഹോട്ടലും ബുക്ക് ചെയ്ത് യാത്ര തുടർന്നു. അതാത് ദിവസം സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന് 30 കിലോമീറ്റർ മുമ്പെത്തുമ്പോഴാണ് ഓൺലൈനായി ഞാൻ ഹോട്ടൽ ബുക്ക് ചെയ്യാറുള്ളത്. ഇന്ന് karnataka യിലെ ഹൊസ്പേട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് നിൽക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഹൊസ്പേട്ടിലെ ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിലെത്തി ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി.
ലഗേജ് എല്ലാം എടുത്തിനി നേരെ റൂമിലേക്കാണ്. തരക്കേടില്ലാത്ത റൂമാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ റേറ്റ് ഒരല്പം കൂടിപ്പോയി. 1583 രൂപയ്ക്കാണ് ഈ റൂം ഞാൻ എടുത്തിട്ടുള്ളത്. സാധാരണയായി ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ 1000-നും 1200-നുമൊക്കെ നല്ല റൂമുകൾ കിട്ടാറുള്ളതാണ്. റൂമിൽ ലഗേജ് എല്ലാം വെച്ച് ഒന്ന് ഫ്രഷപ്പായി എന്തെങ്കിലും കഴിക്കാൻ വാങ്ങുന്നതിനായി ഇറങ്ങിയതാണ്. അത്യാവശ്യം വലിയൊരു നഗരമാണ് ഹൊസ്പേട്ട്. ഒരു റെസ്റ്റോറൻറ്റ് തപ്പിയെടുത്ത് ഭക്ഷണം പാഴ്സലായി വാങ്ങി. മട്ടൻ കൊലാപ്പൊരിയും റൊട്ടിയുമാണ് വാങ്ങിയത്. 375 രൂപയാണ് ഡിന്നറിന് ചെലവായത്. ഇന്നത്തെ ആകെ മൊത്തം ചെലവ് 4100 രൂപ. ഇന്ന് ആകെ മൊത്തം ഓടിയ ദൂരം 531 കിലോമീറ്റർ. ഇനി നാളെ രാവിലെ എഴുന്നേറ്റ് കാശ്മീർ യാത്ര തുടരണം. നാളെ കൊണ്ട് മഹാരാഷ്ട്രയിലേക്ക് പ്രവേശിച്ചേക്കാം.